Hi, welcome back to my YouTube channel. നമുക്കറിയാം, മനസ്സിൻ്റെ സൗന്ദര്യമാണ് ശരിയായ സൗന്ദര്യം. നമ്മുടെയൊക്കെ കുട്ടികൾ ഇന്നത്തെ കാലത്ത് സ്കൂളിൽ പോകുന്ന സമയത്ത് പോലും മേക്കപ്പ് യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. കോസ്മെറ്റിക്സ് ഒക്കെ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഏത് പ്രായത്തിലാണ് കുട്ടികൾ മേക്കപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. 0 to 5 years കുട്ടികളുടെ സ്കിൻ വളരെ ലൈറ്റാണ്. ഈ സമയത്ത് കോസ്മെറ്റിക്സ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയാണ് വേണ്ടത്. ഈ സമയത്ത് കുട്ടികൾക്ക് നമ്മൾ യാതൊരു രീതിയിലുള്ള കോസ്മെറ്റിക്സും ഉപയോഗിക്കാതെ ഇരിക്കുക. 6 മുതൽ 10 വയസ്സ് വരെ കുട്ടിക്ക് സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാമുള്ള സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാമുള്ള സമയത്തൊക്കെ നമുക്ക് മേക്കപ്പ് യൂസ് ചെയ്യാം. പക്ഷേ മേക്കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്താണ് ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ്? മറ്റൊന്നുമല്ല, കുട്ടികൾക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹൈപ്പോ അലർജിക് ആയിട്ടുള്ള അലർജിയുടെ സാധ്യതകൾ കുറയ്ക്കുന്ന ടൈപ്പ് പ്രോഡക്ട്സ് വാങ്ങുക. അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ, പാരബൻ ഫ്രീ, പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. pH balanced ആയിട്ടുള്ള പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി കുട്ടിക്ക് സ്കിന്നിന് ഓവറായിട്ട് എന്തെങ്കിലും അലർജി ഉള്ള കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ കുട്ടികളിൽ എന്തെങ്കിലും പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം മാത്രം പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. കാരണം അലർജിയുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൈയുടെ അടിഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് ഇത് എടുത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നോക്കിയതിന് ശേഷം എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 10 വയസ്സിന് ശേഷം നമുക്ക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോഴും നമ്മൾ മേക്കപ്പ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം. FMS രീതിയിലാണ് നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ബേസ് ആയിട്ടുള്ള രീതിയാണ് FMS രീതി. അതായത് F എന്ന് പറയുന്നത് face wash, M moisturiser, S എന്ന് പറയുന്നത് സൺസ്ക്രീൻ. അപ്പം നമുക്ക് ഒരു 11 വയസ്സൊക്കെ ആവുന്ന സമയത്ത് കുട്ടികളുടെ സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. എങ്കിലും മേക്കപ്പ് അധികം യൂസ് ചെയ്യാൻ പാടില്ല, അധികമല്ല മേക്കപ്പ് യൂസ് ചെയ്യാനേ പാടില്ല. ഇനി എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷനിലൊക്കെ ഇതുപോലെ പ്രോഗ്രാംസ് ഉള്ള സമയത്തൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ അപ്പോഴും കൃത്യമായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു 14 വയസ്സിന് ശേഷം നമുക്ക് ചെറിയ രീതിയിലുള്ള ലൈറ്റായിട്ടുള്ള മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ സ്കിൻ കെയർ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ട സ്കിൻ കെയർ ആണ്. അതിന് ശേഷം മാത്രം 14 വയസ്സൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ലൈറ്റായിട്ടൊക്കെ മേക്കപ്പ് ചെയ്യാം. പക്ഷേ ആ സമയത്തൊക്കെ ശരിക്കും ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ്. ഭയങ്കര ചിലപ്പോൾ സ്കിന്നൊക്കെ ഫേസിലൊക്കെ ഓയിൽനെസ് ഒക്കെ വളരെ കൂടുന്ന ഒരു ടൈം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ സ്കിൻ എന്ത് മേക്കപ്പ് ഇട്ടാലും, ലൈറ്റ് മേക്കപ്പ് ആണെങ്കിലും എന്ത് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കംപ്ലീറ്റ്ലി ഫുള്ളായിട്ട് റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ ബാലൻസ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിന്നിലെ ഓയിൽനെസ് എല്ലാം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. നേരത്തെ മേക്കപ്പ് യൂസ് ചെയ്യുന്ന കുട്ടികളോടാണ് ഇനി പറയാനുള്ളത്. അങ്ങനെ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈനെസ് ആവും, പെട്ടെന്ന് ഡ്രൈ ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് വരുന്ന സമയമായതുകൊണ്ട് തന്നെ സ്കിന്നിൽ ഓയിൽനെസ് ഒക്കെ കൂടുതലായിരിക്കും. സ്കിന്നിൽ മറ്റ് ചേഞ്ചസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ സ്കിന്നിൽ മേക്കപ്പ് ഒക്കെ ഇടുന്ന സമയത്ത് സ്കിൻ ഭയങ്കര ഡള്ളാവാനും ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. സ്കിന്നിൽ പോഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ സ്കിന്ന് റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ പെട്ടെന്ന് തന്നെ, അതായത് പെട്ടെന്ന് തന്നെ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ആളുടെ സ്കിന്ന് പോലെ ചേഞ്ചസ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ഒക്കെ നന്നായിട്ട് കൃത്യമായിട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു 14+ ആയതിനു ശേഷം മാത്രം ലൈറ്റായിട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുക. മേക്കപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് പോലും നല്ല പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളുകളിലൊക്കെ ഞങ്ങൾ കാണാറുണ്ട്, അതായത് കുട്ടികൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ മേക്കപ്പ് ഒക്കെ അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി ഏത് ഏജിൽ മേക്കപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ മേക്കപ്പ് കൃത്യമായിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കൃത്യമായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ കൃത്യമായിട്ട് സ്കിൻ കെയർ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികളുടെ കോസ്മെറ്റിക്സിന്റെ ഉപയോഗവും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ നോക്കി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റുകളൊക്കെ അറിയിക്കുക.